ഒരാളിവിടെ നട്ടപ്പാരാത്രിക്ക് ഇപ്പം നോക്ക് 11:30 അല്ല 10:30 ആയപ്പോൾ
10:30 ആയിട്ടുള്ളൂ ടൈം.
ലിബാമൊക്കെ ഇട്ടിട്ട് എങ്ങോട്ടോ പോ റെഡി ആവുന്നു.
Bun boy, bun boy, bun boy.
എവിടെ പോ?
ഞാൻ ഡയറ്റ് ചീറ്റ് ഡേ, ഇന്ന് ചീറ്റ് ഡേ. ഇന്ന് എൻ്റെ ചീറ്റ് ഡേ, Friday cheat day ആയിട്ട് ഞാൻ പ്രഖ്യാപിച്ചു.
ഇന്ന് എൻ്റെ ഫ്രൈഡേ ആയിട്ടുള്ളൂ mister.
ഇന്ന് എൻ്റെ ഫ്രൈഡേ ചീറ്റ് ഡേ ഫ്രൈഡേ ആണ്.
അതുകൊണ്ട്
വീക്കെൻഡ് ഗോൺ സ്റ്റാർട്ട്. So bun boil bun കഴിക്കും, ബണ്ണും ചാറും കഴിക്കും, ബണ്ണും ചാറും കഴിച്ചിട്ട് വരാം.
നമ്മളെവിടെയാ പോണേ? ആ ബണ്ണും ചാറും. അതെ ഗൈസ്, നമ്മളിപ്പം ബണ്ണും ചാറും കഴിക്കാൻ വേണ്ടി പോകണം.
ബണ്ണും ചാറും
അതെ ഗൈസ്, നമ്മളിപ്പം എന്താണ് കഴിക്കാൻ പോകുന്നത്?
ബണ്ണും ചായ, ബണ്ണും ചാറും അല്ല, അത്യാവശ്യം നല്ല ചോക്ലേറ്റ്.
ബണ്ണും ചാറും കഴിക്കാൻ വേണ്ടി പോകണം. അപ്പം സോറി, ബൺ ബോയ്. ഇയാൾ റീല് കണ്ടു ഇൻസ്റ്റയിൽ. ആ റീല് നിങ്ങൾക്ക് ഷെയർ ചെയ്ത്. മുഖത്ത് ഭയങ്കരമായി പൗഡർ ഉണ്ടോ അറിയില്ല കേട്ടോ. ആക്ച്വലി ഇപ്പം രാത്രി ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല.
വന്ന് വന്ന് ഇൻസ്റ്റയൊക്കെ കണ്ണാടി പോലായി, സോറി യൂട്യൂബൊക്കെ കണ്ണാടി പോലെ.
ഇൻസ്റ്റയോ അവ യൂട്യൂബ്. ഓക്കെ, അപ്പം നമ്മൾ ഇതേ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ കലൂരുള്ള എവിടെ പോണ?
കത്രിക്കടവ് കല്ലൂർ റൂട്ടിൽ, എറണാകുളം കല്ലൂർ റൂട്ടിൽ.
ആ ഫലൂഡ വേഷിന് തൊട്ടപ്പുറത്ത് ബൺ ബോയ് എന്ന് പറഞ്ഞൊരു ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തു എന്ന് കേട്ടു. അവിടെ ബണ്ണിനകത്ത് ക്രീമും ചോക്ലേറ്റും പിസ്താഷ്യോ ഒക്കെ വെച്ചിട്ട് കുറേ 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 വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് ഉണ്ടെന്ന് കേട്ടു. അപ്പം നമുക്ക് അവിടെ പോയിട്ട് എന്താ സംഭവം എന്ന് അറിഞ്ഞിട്ടൊന്ന് ട്രൈ ചെയ്ത് തിന്ന് പണ്ടാരടങ്ങിയിട്ട് വരാം.
Want try out that
ഒരാൾ ഷുഗർ കട്ടാണ്, തുള്ളിച്ചാടുന്ന പോകുന്ന കണ്ടാൽ നാരങ്ങ വെള്ളത്തിൽ ഉപ്പിട്ട് കുടിക്കും, ചായ കുടിക്കൂല. എൻ്റെ അകത്ത് വന്ന് സിപ്പ് എടുത്തിട്ട് പോകും. പക്ഷെ എന്നാൽ ഷുഗർ കട്ട. ഇപ്പം തിന്നാൻ പോകുന്നത് ബണ്ണിൻ ബണ്ണിനകത്ത് എന്താണ് ക്രീമൊക്കെ തേച്ചിട്ട് നമുക്ക് പോകുന്ന വഴി വിശേഷങ്ങൾ കാണാം കേട്ടോ.
cream.
അവിടെ ചെന്നിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. അപ്പം നമ്മളിവിടുന്ന് ഇറങ്ങായി. ഇപ്പം സമയം, അയ്യോ ലൈറ്റ് ഓഫ് ചെയ്തു. ഓക്കെ, പോകുന്ന വഴി കാണാം ഗൈസ്. ആരെങ്കിലും ഉണ്ടോ? പ്രസ് ചെയ്യൂ, പ്രസ് ചെയ്യൂ, പ്രസ്. ഹാ, എൻ്റെ പുതിയ മൊബൈൽ കേസ്. മാറി നിൽക്കും മിസ്റ്റർ. ഇതെനിക്ക് മുംബൈയിൽ നിന്ന് എത്ര രൂപയ്ക്ക് വാങ്ങിച്ച?
പൈസ നോക്കിയോ, 100 രൂപ.
അതെ ഗൈസ്, എനിക്ക് 100 രൂപയ്ക്ക് കിട്ടിയ കവറാണിത്. ഓക്കെ, അപ്പം നമ്മളിതേ പോവാണ്. ഓൺ the way കാണാം. കണ്ടോ ഗൈസ്,
വീട്ടുകാർ വരെ എന്നോട് ചോദിച്ചു, നിനക്ക് ഞങ്ങൾ തിന്നാനൊന്നും തരുന്നില്ലേന്ന്. പിന്നെ 45 രൂപ തൊട്ട് ഇൻഹൗസ് ബേക്ക് ചെയ്ത ബണ്ണിൽ ഇത്രയും വെറൈറ്റീസ് ഫില്ലിങ്സ് വെച്ച് നമ്മളെ നിർവൃതി കൊള്ളിപ്പിക്കുന്ന ഒരു ബൺ ഷോപ്പ് ഞാൻ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ബൺ ബോയ് ശരിക്കും കാലിക്കറ്റൊക്കെ വൺ ഫേമസ് ആണ്. അതുകൊണ്ട് തന്നെ ബണ്ണിന്റെ എല്ലാ വെറൈറ്റീസും നമുക്ക് ഇവിടെ വന്നാൽ കാണാം. ഇൻക്ലൂഡിങ് ബമ്പലോണീസും റിഫ്രഷിംഗ് ഡ്രിങ്ക്സും ഷേക്സും അങ്ങനെ ഒരു ഉത്തമ ഫുഡ് സ്പോട്ടിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്.
ഓക്കെ, നമ്മളപ്പോൾ ഇവിടെയാണ് കഴിക്കാൻ പോകുന്നത്.
ബൺ ബോയ് ഇങ്ങനെ പരിസരം മറന്ന കൊച്ചി.
അപ്പൊ ദേ നമ്മള് ഈ സാധനമാണ്, ഓ നോഫിയോ, ഈ സാധനമാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത് ബൺ ബോയിലേക്ക്. അപ്പം നമ്മുടെ യാത്ര ഇവിടുന്ന് തുടരുകയായി ഗൈസ്. പോകുന്ന വഴി ബാക്കി വിശേഷങ്ങളായിട്ട് പാക്കല. അയ്യോ, നമ്മൾ welcome പറഞ്ഞിരുന്നോ? ഇതെന്താ DJ ലൈറ്റാ? നമ്മൾ welcome പറഞ്ഞോ? Sorry guys, welcome പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ welcome to GR Diaries guys.
Welcome guys.
അപ്പം നമ്മൾ മാത്രമല്ല കേട്ടോ പോകുന്നത്, നമ്മുടെ
വഴിയിൽ നിന്ന് രണ്ടുപേരെ കളഞ്ഞു കിട്ടി.
അതെ നമ്മുടെ ഓഫീസിൽ കൂടെ വർക്ക് ചെയ്യുന്ന അഹല്യുണ്ട്. അപ്പൊ അവൾ ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്നത്. അപ്പൊ എന്നാ അവളെയും കൂടെ കൂട്ടി പോവാന്ന് വിചാരിച്ചു. ഇങ്ങനെ അവളെ വെയിറ്റ് ചെയ്ത് നമ്മള്
വിളിച്ചപ്പോഴേ കയറി വന്നു. ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ 10:30-ക്കൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ വരില്ല എന്ന് വേണ്ടേ പറയും.
വരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ തന്നെ വരുന്നു.
എടാ, ഒരു 2 മിനിറ്റ് സമയം തരുമോ?
ഒരു ഉടുപ്പിടാൻ നേരം തരുമോ ചോദിച്ചു. അപ്പൊ തന്നെ ഞങ്ങൾ ഈ കാവല് കിടക്കാണ്. ഇപ്പൊ ഇറങ്ങി വരും. വിത്ത് പാക്കേജ് ആയിട്ടാണ് തോന്നുന്നുണ്ട് വരുന്നത്. അതെ, കുഞ്ഞിനെ കൊണ്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് പോകുന്ന വഴി അവളുടെ വിശേഷം, കുഞ്ഞിന്റെ വിശേഷം എല്ലാരും കൂടെ കൂട്ടി നമുക്ക് പോയി കാണാം കേട്ടോ. എന്തത് താനല്ലേ ഷുഗർ കട്ടാന്ന് പറഞ്ഞേ?
ഉറക്കം കഴിഞ്ഞ ഡ്യൂട്ടി ഞാൻ കഴിക്കുന്നില്ലല്ലേ.
എന്ത് ഗൈസ്, നിങ്ങൾ കഴിക്കില്ല കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചോണേ.
ഞാൻ
അണ്ണാക്കിലേക്ക് വായിട്ട് പൊത്തുന്ന കാണാം.
ഒരു വാക്ക് ഞാൻ ഷുഗർ കട്ട് ചെയ്ത് തന്നെ ഫേസിൽ ഗ്ലോ കാണാനില്ലേ?
ആർക്ക്? അമ്മേ, എന്നിട്ട് എവിടെ ഗ്ലോ?
ഗ്ലോ ഉണ്ട്, നിനക്ക് കാണില്ല, എനിക്ക് കാണാം. എന്റെ ഉള്ളിൽ മനസ്സിൽ കാണാൻ ഗ്ലോ ഉണ്ട്, നല്ല ഗ്ലോയാ.
വല്ലാണ്ട് ഗ്ലോയിക്കുന്നുണ്ട്.
Okay guys,
Hi hi hi, hello hello.
hello പറയൂ, സുഖാണോ ചോദിക്കൂ.
ഓ സുഖ. ഇത് എവിടെ പോവാ? എവിടെ പോവാ? വണ്ടി ഇരുന്നിട്ട് എവിടെ പോവാ? ബണ്ണും ചാറും കഴിക്കാൻ.
ബണ്ണ് കഴിക്കാൻ പോവാന്ന് പറയൂ ശശി. ബണ്ണ് കഴിക്കാൻ പോവാ പറയൂ.
ഓ, ബണ്ണ് കഴിച്ചാൻ പോ ഗൈസ്. ഞങ്ങൾ ബണ്ണ് കഴിച്ചാൻ പോവാണ്. ചിലപ്പോ ബണ്ണ് ഓപ്പൺ ആയാൽ മതിയായിരുന്നു. കൊച്ചിയാണ് ഗൈസ്. രാത്രി 11 മണിയാണ് ഗൈസ്. എന്നാലും റോഡിലെ തിരക്കിന് ഒരു കുറവുമില്ല ഗൈസ്.
നമ്മള് പണ്ട് കളിക്കാൻ വരുന്നു, എന്നിട്ട് വെള്ളടിക്കുന്ന ബാറ്.
ഇവിടെയാണ് ബൺ ബോയ്. യെസ്, അതെ ഗൈസ്, നമ്മളെന്താ എത്തിപ്പോയി. ഹായ്, ബൺ ബോയിൻ്റെ അപ്പുറത്തെ അമ്മേ നല്ല തിരക്കുണ്ടല്ലോ. ഫലൂട തൊട്ടിപ്പത്തായിട്ട് ബൺ നമ്മൾ വണ്ടി പോലീസാണോ കിടക്കുന്നത്? അങ്ങനെ നമ്മളിതേ ബൺബോയിൽ എത്തി ഗൈസ്. ആക്ച്വലി ഞാൻ ഓൺ വോയിസ് തന്നെ ഇടാമെന്നാണ് വിചാരിച്ചത്. ഓൺ വോയിസ് മീൻസ് ബാക്ക്, നമ്മൾ ഓൾറെഡി വീഡിയോയിലെടുത്ത വോയിസ് തന്നെ. പക്ഷേ പറ്റില്ല, ഭയങ്കര സൗണ്ടൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓൺ വോയിസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ എത്തി. കുറേ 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 ബണ്ണുണ്ടായിരുന്നു. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ കുറേ ബണ്ണുണ്ടായിരുന്നു. എനിക്ക് ചീസ് വേണോ, ഹേസൽനട്ട് വേണോ, ന്യൂട്രൽ വേണോ. പിന്നെ അവർക്ക് ഓൾറെഡി ബർഗേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ അവർ ഫോക്കസ് ചെയ്തേക്കുന്നത് ഇതുപോലെ ബണ്ണിനകത്ത് വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവരാനാണ് കേട്ടോ. അപ്പോൾ ചീസിൻ്റെ ബണ്ണുണ്ട്, പിന്നെ ന്യൂട്രലേൻ്റെ ഉണ്ട്, ഹേസൽനട്ട് ഉണ്ട്, അങ്ങനെ കുറേ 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 ലിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിത് ഓർഡറാക്കി. ഞാൻ ഓർഡറാക്കിയത് ന്യൂട്ടെല്ല, പിന്നെ ഒരു ഹേസൽനട്ട്, പിന്നെ നമ്മൾ ചീസ് ഓർഡറാക്കി, പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, പിന്നെ കൊറിയൻ ബൺ എന്നൊരു സാധനം കൂടെ ഓർഡറാക്കി കേട്ടോ.
സ്പൂണൊന്നുമില്ല. സ്പൂൺ വേണോ? ഇത് കഴിക്കണ്ടേ ഇങ്ങനെ? സ്പൂൺ വേണോ? ആ.
അതിക്ക് വേണോ? ഓക്കെ, ഞാൻ വരും.
വാവ് ഗൈസ്, അങ്ങനെ നമ്മുടെ ബണ്ണ് വന്നു ഗൈസ്.
Wow wow.
വാവ്, ഓ, ഇന്നത്തേക്കിനൊന്ന് ഇളക്കുവോ?
കിട്ടണ്ടേ?
അങ്ങനെ നമ്മൾ ഓരോരുത്തരായിട്ട് ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ ഓർഡർ ചെയ്ത ഹേസൽനട്ടാണോ ന്യൂട്ടെല്ലാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ആദ്യം ട്രൈ ചെയ്തത് പക്ഷേ നല്ല ഫീലിംഗ് ഉണ്ടായിരുന്നു. നമ്മൾ ഒരു കടി കടിക്കുമ്പോൾ തന്നെ അതിനകത്ത് ഇങ്ങനെ ദേ ഇങ്ങനെ ഒഴുകി വരുന്നു, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് വന്നേക്കാം, ഇത് ഒരുപാട് കഴിച്ചാൽ മത്ത് പിടിക്കൂലേ, തലയ്ക്ക് പിടിക്കൂലേ, കിറുങ്ങൂലേ എന്നൊക്കെ. പക്ഷേ അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് തോന്നിയില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം വേണ്ട മധുരം ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ആ ഫില്ലിങ്സ് അത്ര ഉണ്ടെങ്കിൽ പോലും നമ്മളെ മത്ത് പിടിപ്പിക്കുന്ന രീതിയിലൊരു മധുരം അതിനുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് സൈൻ ലബാൻ കഴിച്ചപ്പോൾ എനിക്ക് ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു ചെറിയ പോർഷൻ കഴിച്ചപ്പോൾ തന്നെ എനിക്ക് തലയ്ക്ക് നല്ല മത്ത് പിടിച്ച് കിറുങ്ങിയായിരുന്നു. അങ്ങനെ ഒരു ഫീൽ എനിക്ക് ഈ ബൺ ബോയിൽ വന്നിട്ട് ഈ ബണ്ണ് ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയില്ല കേട്ടോ. സാധനം അടിപൊളിയായിരുന്നു. ഇതാണ് കേട്ടോ ന്യൂട്ടെല്ല. ഞാൻ ആദ്യം കഴിച്ചത് ഹേസൽനട്ടായിരുന്നു. ഇത് നോക്ക്, നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ എന്തോരം ഫീലിങ്സ് ആണ് അതിനകത്തുള്ളതെന്ന്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, ഒന്നും പറയാനില്ല, നൈസ് ടേസ്റ്റായിരുന്നു. പിന്നെ ഞങ്ങൾ തൊട്ട് പുറകെ 3 ചായ ഓർഡറാക്കി. ചായ നമ്മൾ ഓൾറെഡി ബണ്ണ് അത്രയും മധുരമുള്ളത് കഴിച്ചുകൊണ്ട് മധുരം തീരെ കുറവായിരുന്നു. പക്ഷേ ചായ നൈസായിരുന്നു കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ ദേ ബണ്ണും എന്ത് കഴിച്ചത്, അങ്ങനെ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ പോകണം ഗൈസ്. അടുത്ത ആൾ കുറച്ചുകൂടി വീഡിയോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ബണ്ണും എന്തായിരുന്നു ചായയും കഴിച്ചു. മറ്റേ നമ്മൾ കുറേ ട്രൈ ചെയ്തു കേട്ടോ.
ബണ്ണും ചാറും കഴിച്ചു.
അതായത് ഹേസൽനട്ട് ട്രൈ ചെയ്തു, പിന്നെ ന്യൂട്ടെല്ല ബോംബ്ലിങ് അങ്ങനെ എന്തോ അതിൻ്റെ പേര്, ചീസ് കഴിച്ചു, പിന്നെ കൊറിയൻ ബൺ എന്ന് പറഞ്ഞൊരു സാധനം കഴിച്ചു.
ന്യൂട്രല ചീസ് എന്താ ഹസാഡോ?
അതാ ഹേസൽനട്ട്.
ആ, ഹേസൽനട്ട്.
അതിപ്പോൾ ഇത്രയാണ് ഞങ്ങൾ ട്രൈ ചെയ്തത്. ആക്ച്വലി നൈസായിരുന്നു കേട്ടോ. നല്ല ഫീലിംഗ് ഉണ്ടായിരുന്നു ബണ്ണിനുള്ളിൽ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളും പോയി വിസിറ്റ് ചെയ്യുക. നമ്മുടെ കലൂർ കടവന്ത്ര റോഡല്ലേ, കലൂർ കടവന്ത്ര റോഡിലാണ് ഈ ബൺ ബോയിന്ന് വരുന്നത്. നമ്മുടെ ഫലൂഡ തൊട്ടിപ്പുറത്തുള്ള കട. ഓക്കെ
പഴയ ബിസ്മീൻ്റെ ഒക്കെ തൊട്ടിപ്പുറം.
ഓക്കെ, അപ്പം നിങ്ങളും പോയി വിസിറ്റ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെറിയ വീഡിയോ, കുഞ്ഞു വീഡിയോ, കുഞ്ഞു വീഡിയോ. എന്റെ കുറേ വീഡിയോസ് വരുന്നുണ്ട് ഗൈസ്. എല്ലാ അടിത്തളത്തില അടിത്തള.
അകത്തളത്തില്ല, ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. ഓക്കെ ഗൈസ്, അപ്പം അടുത്ത സന്ധിക്കുമ്പോഴേക്കും വണക്കം, ബൈ, സി യു.